ആ, വില വർധനവിൻ്റെ സാ- ഈ സാഹചര്യത്തിൽ തട്ടിപ്പുകൾ നടത്തുന്നത് എന്ന് പറഞ്ഞാൽ ആ, ഇത് വിൽ വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് നടക്കുന്നത്. സ്വർണം വാങ്ങാനെത്തുന്നവരെ സംബന്ധിച്ച് ഒരു വ്യാപാരികളും അതാത് ഏഹ്, ദിവസത്തെ വിലയുടെ പ്രോപ്പറായിട്ടുള്ള വിലകൾ അതാത് ഒരു ദിവസം മൂന്ന് തവണ ചേഞ്ച് ആയാലും ആ മൂന്ന് തവണയും വില ചേഞ്ച് ആയി എന്ന് ആളുകളെ അറിയിക്കും. കാരണം ഇപ്പോൾ ഓൺലൈൻ സോഷ്യൽ മീഡിയയെല്ലാം സജീവമാണ്, എല്ലാ കാര്യങ്ങളും അപ്പോൾ അപ്പോൾ ജനങ്ങൾ അറിയുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് പ്രശ്നമുണ്ടാകുന്നത് സ്വർണം വാങ്ങുന്നതിന് മാത്രമായി ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ചാണ്. സ്വർണം വാങ്ങുന്നതിന് മാത്രമായി ഇരിക്കുന്ന ആളുകൾ ആളുകളെ വലിയ തോതിൽ ചൂഷണം ചെയ്യുന്നുണ്ട്. അവരെ വിളിച്ച് എൻക്വയറി നടത്തി ഫോണിലൂടെ വില ചോദിക്കുമ്പോൾ, നിങ്ങൾ എന്ത് വിലയ്ക്ക് സ്വർണം എടുക്കുമെന്ന് ചോദിക്കുമ്പോൾ അതാ ദിവസത്തെ വില അത് അല്ലെ അതിൽ കൂടുതലൊക്കെ ആളുകളോട് പറയുകയാണ്. അത് എന്തെങ്കിലും പിന്നെ കുറവുണ്ടോ എന്ന് ചോ- പിന്നെ അതിനകത്ത് വില റേറ്റ് കുറയുമോ എന്ന് ചോദിച്ചാൽ ഇല്ല, കുറയില്ല എന്നുള്ള തരത്തിൽ പറഞ്ഞുകൊണ്ട് അവർ നേരിട്ടെത്തുമ്പോൾ അവരുടെ സ്വർണത്തിൻ്റെ അളവിൽ കുറയ്ക്കുകയും അവരുടെ വെയിറ്റ് വെയ് വെയിങ് മെഷീനിൽ ഒക്കെ തട്ടിപ്പുകൾ നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഇത് ചൂടാക്കുന്ന സമയത്തൊക്കെ പല പ്രശ്നങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു ഏഹ്, വ്യാപകമായി അങ്ങനെ ആരും ചെയ്യുന്നില്ല. കുറേ ആളുകൾ ഇങ്ങനെ ആ, ഈ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആളുകൾ ബോധവാന്മാരായി ഇരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എ- എവിടെ പോയാലും നിങ്ങൾ ആർക്ക് സ്വർണം വിറ്റാലും, ഇപ്പോൾ എനിക്ക് എനിക്ക് വിറ്റാലും അല്ല വേറൊരു വ്യക്തികൾക്ക് സ്വർണം വി- വിൽപ്പനയ്ക്ക് നിങ്ങൾ ചെന്നാലും കൃത്യമായി ഒരു ഒരു വേറൊരു കടയിലും കൂടെ വെയിറ്റ് നോക്കി നിങ്ങൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം വില ഒ- വേറൊരു കടയിലൂടെ ചോദിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം ന- വി- വിൽക്കുന്നത് തന്നെയാണ് നല്ലത് എന്നുള്ളതാണ് ഇതിനകത്ത് നമുക്ക് പറയാനുള്ളത്. ഒരു വ്യക്തികളെയും നമുക്ക് ആ ക- കാർഡടച്ചത് ഒരുപാട് ആളുകൾ വിൽപ്പന വാങ്ങലും നടത്തുന്നുണ്ട്. എല്ലാവരെയും അല്ല പറയുന്നത്, വളരെ ഏഹ്, ചുരുക്കമുള്ള ചില ആളുകളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ആളുകൾ ജാ- എന്നാ, ബോധവാന്മാരായിരിക്കുക, ജാഗരൂകരായിരിക്കുക എന്നുള്ളത് മാത്രമേ ഇതിനകത്ത് ഒരു പരിഹാരമായി കാണാൻ സാധിക്കുകയുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.